നമ്മുടെ യക്ഷിയായിട്ട് വന്ന ആളാണ്. എന്താണ് പറയാനുള്ളത് യക്ഷിയമ്മയ്ക്ക്?
ഇല്ല, നിങ്ങൾക്ക് നാടകം കണ്ട് ഇഷ്ടായോ?
അടിപൊളിയായിട്ടുണ്ട്. ലാസ്റ്റ് വന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, പേടിച്ചു പോയി. വീട് എവിടെയാ?
പാലക്കാടാണ് സ്ഥലം.
അഭിനയിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇത് തന്നെയാണോ?
പിന്നെ എനിക്ക് തോന്നുന്നു ലക്ഷ്മിയുടെ ക്യാരക്ടറിൽ നമുക്ക് ഒരുപാട് സ്കോപ്പ് ഉണ്ട് ഇതിനകത്ത്. എല്ലാ രീതിയിലുള്ള അഭിനയവും വരുന്നുണ്ട്. അത് എന്നിട്ട് നോക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ആക്ടർക്ക് കിട്ടുന്ന എല്ലാ ഡയമെൻഷൻസും ഈ ക്യാരക്ടറിനകത്തുണ്ട്. അപ്പൊ അത് അങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടാന്നുള്ളത് ഭാഗ്യമാണ്.
വർക്ക് ചെയ്യുന്നുണ്ടോ അതോ?
ആ, ഞാൻ CA. അതെ.
CA. ആ, ഓക്കെ, ഓക്കെ.
അതിന്റെ ഇടയ്ക്ക് ഇതിങ്ങനെ ചെയ്യാൻ അഭിനയത്തിനോട് ഇഷ്ടമുള്ള ആളാണ്.
ഇഷ്ടമുള്ളത് കൊണ്ടാണ്, അഭിനയമാണ് താല്പര്യം. എന്തായാലും പ്രൊഫഷൻ ഒരു രീതിക്ക് വേണമെന്നുള്ളത് കൊണ്ട് CA choose ചെയ്തു.
രക്തരക്ഷസായിട്ട് വളരെ
അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
Thank you, thank you. ഇഷ്ടമായി എന്നറിഞ്ഞതിൽ സന്തോഷം.
അതെ, നമ്മുടെ കൃഷ്ണ ചേച്ചിയാണ്.
ചേച്ചിയാണ്. സൂസൻ.
സൂസൻ എന്നാണ് ചേച്ചിയുടെ പേര്. അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു.
സന്തോഷമാവും.
ഈ സന്തോഷമാവില്ല അവിടെ. എനിക്ക് സന്തോഷിക്കാനുള്ള നേരം തരുന്നില്ല അവര്. ഭയങ്കര കുശുമ്പത്തിയാണ്.
കുശുമ്പിയായില്ലയോ? ഒരു ക്രൂരയാ.
ക്രൂരയാണ്. അത് കാരണം എന്നെ ആർക്കും ഇഷ്ടപ്പെടാറില്ല. പുറത്ത് വരുമ്പോ എല്ലാവർക്കും എന്നോട് ദേഷ്യമാണ്.
എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. സൂപ്പർ ആയിരുന്നു, അടിപൊളി.
Thank you.